നാടൻ കഥാപാത്രങ്ങൾ കൂടുതലായി അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് anusree. റിയാലിറ്റി ഷോയിലൂടെയാണ് താരം സിനിമയിലേക്കെത്തുന്നത്. ഇപ്പോൾ anusree തന്റെ ഭക്ഷണ രീതികളെക്കുറിച്ച് ഓൺലൈൻ മീഡിയയോട് പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് ചോറ് കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടമെന്നാണ് താരം പറയുന്നത്. താൻ എപ്പോഴും ചോറ് കഴിക്കുന്ന ആളാണ്. ചോറ് കഴിച്ചില്ലെങ്കിൽ തനിക്ക് മാനസിക പ്രശ്നം വരുമെന്നും anusree പറയുന്നു. പണ്ടത്തെക്കാളും കുറച്ച് മാറിയിട്ടുണ്ടെന്നും പണ്ടൊക്കെ എന്നും ചോറ് വേണമായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. ഫ്രൈഡ് റൈസോ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ആയാലും മതി. ചോറ്, തൈര്, മീൻ പൊരിച്ചത്, ചമ്മന്തിയാണെങ്കിലും മതി. പക്ഷേ ചോറ് വേണം. സ്ഥിരമായി ചോറ് കഴിക്കുന്ന ആളാണ് താനെന്നും വീട്ടിലും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഡിന്നറിന് ചപ്പാത്തി, ഡിന്നറിന് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങൾ ഒന്നും പറ്റില്ല. അക്കാര്യത്തിൽ താൻ അച്ഛന്റെ മോളാണെന്നും താരം പറയുന്നു. അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങളൊന്നും ഇഷ്ടമല്ല. അച്ഛന് രാവിലെ ചപ്പാത്തിയും അപ്പവുമൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അച്ഛൻ പറയും എനിക്കിത്തിരി കഞ്ഞിയോ പഴങ്കഞ്ഞിയോ തന്നാൽ മതിയെന്ന്. ഉപ്പുമാവോ പഞ്ചസാര ആയാലോ മതിയെന്നും anusree പറഞ്ഞു. ചോറ് ഐറ്റം ഭയങ്കരമായി കഴിക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് വയർ വെച്ചു എന്ന് തോന്നുമ്പോൾ ഒരു മാസം വർക്കൗട്ടിന് പോകും. അല്ലാതെ കഴിക്കുന്നത് കൊണ്ട് അങ്ങനെ ഭയങ്കര വണ്ണം വയ്ക്കുന്ന ആളല്ല താൻ. പക്ഷേ തടി വെക്കും. വെച്ചാൽ തനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും എന്തോ ഹോർമോൺ മാറിയിട്ടുണ്ട്, പണി കിട്ടും. അപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ ജിമ്മിൽ പോകും. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യും, anusree പറഞ്ഞു. ചോറാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും പൊതുവെ എല്ലാവരും ബേക്കറിയും ചോക്ലേറ്റുമൊക്കെ കഴിച്ചിട്ടാണ് തടി വെക്കുന്നതെന്ന് തനിക്ക് അതൊന്നും ഇഷ്ടമല്ലെന്നും പൊതുവെ മധുരം ഇഷ്ടമല്ലെന്നും എരിവാണ് ഇഷ്ടമെന്നും anusree പറയുന്നു. ചോറ് കഴിക്കുമ്പോഴും അതിനൊപ്പം ഒരു പച്ചമുളക് വേണമെന്നും anusree പറയുന്നു. അതേസമയം മേക്കപ്പിനെ പറ്റിയും anusree പറയുന്നുണ്ട്. ഇപ്പോൾ താൻ പല സിനിമകളിലും അഭിനയിക്കുമ്പോൾ മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് anusree പറയുന്നത്. സിനിമാ ലൊക്കേഷനിൽ താൻ എപ്പോഴും വഴക്കുകൂടാറുള്ളത് മേക്കപ്പിന്റെ കാര്യത്തിലാണെന്നും anusree പറയുന്നു. രാവിലെ ഒരു സീൻ കഴിഞ്ഞ് പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അച്ഛനോ അമ്മയോ മരിച്ചിട്ടുണ്ടാവും. പെട്ടെന്ന് ഇവർ പറയും മേക്കപ്പ് മാറ്റാൻ, ഡാർക്ക് സർക്കിൾസ്, കരഞ്ഞ് ക്ഷീണിച്ച ലുക്കേ വേണമെന്നൊക്കെ. അപ്പോൾ ഞാൻ പറയും രാവിലെ നമ്മൾ പുറത്തു പോകുമ്പോൾ അറിയുന്നില്ലല്ലോ ഇവർ മരിക്കുമെന്ന്, പിന്നെ എങ്ങനെയാണ് അണ്ടർ ഐ ഒക്കെ ഡാർക്ക് ആക്കുന്നതെന്ന്. ഇതെല്ലാം സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റുമായി വഴക്കുണ്ടാക്കുന്ന കാര്യമാണ്. അതിനുശേഷം പലപ്പോഴും അവരോട് എനിക്ക് മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മേക്കപ്പ് ഇടാതെ അഭിനയിച്ചോളൂ എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. താൻ ചെയ്യുന്നത് കൂടുതലും നാടൻ കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ മേക്കപ്പ് കൂടുതലായി ആവശ്യമില്ല. ലിപ്സ്റ്റിക് കൂടിയാൽ തന്നെ അത് മാറ്റിക്കോളാൻ പറയും. അതിലും ഭേദം അല്ലാണ്ട് പോയി അഭിനയിക്കുന്നതാണ്. ഓരോ സീൻ കഴിയുമ്പോഴും മുഖം മാത്രം കഴുകി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് പിങ്കി കൂടെ എത്തുന്നത്. അതിനുശേഷം മേക്കപ്പ് ചെയ്തു തുടങ്ങിയെന്നും anusree പറഞ്ഞു. കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്നും സൗന്ദര്യം കുറച്ചുകൂടി സംരക്ഷിക്കണമെന്നുമൊക്കെ സിനിമയിൽ വന്നതിനു ശേഷമാണ് മനസ്സിലാക്കുന്നതെന്നും എന്നാൽ പിന്നീട് തനിക്ക് തോന്നി സിനിമയിൽ മേക്കപ്പ് ഇടേണ്ടതില്ലെന്ന്. കരിയർ തുടങ്ങി കുറച്ചു വർഷത്തിനു ശേഷം അഭിനയിച്ച സിനിമകളിൽ മേക്കപ്പ് ഇടാതെയാണ് വന്നത്. ആസിഫ് അലിയുടെ കൂടെ അഭിനയിച്ച രാജമ്മ അറ്റ് യാഹു, ഓട്ടോറിക്ഷ എന്നീ സിനിമയിലൊന്നും താൻ മേക്കപ്പ് ചെയ്തിട്ടില്ലെന്നും താരം പറയുന്നു.